VPS Lakeshore ഹോസ്പിറ്റലിന്റെ വനിതാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി 23-ന് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്കൂളിൽ നടക്കും. രോഗം കണ്ടെത്തുന്നവർക്ക് ശസ്ത്രക്രിയ ആവശ്യമെങ്കിൽ സൗജന്യമായി നടത്തും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന VPS Lakeshore hospital സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി 23-ന് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ട്രൈബൽ ഹൈസ്കൂളിൽ വെച്ച് നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ലേക്ഷോർ MD SK Abdulla അധ്യക്ഷനാകും. അമ്മയ്ക്കൊരു കരുതൽ എന്ന പദ്ധതി കാഞ്ചിയാർ പഞ്ചായത്ത്, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത മൂലം ചികിത്സാ സഹായം തേടാൻ മടിക്കുന്ന, ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അമ്മമാർക്ക് സൗജന്യ ചികിത്സ നൽകി ഒരു കൈത്താങ്ങാകാനാണ് അമ്മയ്ക്കൊരു കരുതൽ പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. സ്ത്രീകൾ പുറത്തു പറയാൻ മടിക്കുന്ന ഗർഭാശയ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളായ uterus cancer, cervical cancer, ovarian cancer, അനിയന്ത്രിത ബ്ലീഡിംഗ് തുടങ്ങി നിരവധി രോഗങ്ങൾക്കുള്ള പരിശോധനയാണ് ക്യാമ്പിൽ നടക്കുക. 40-നും 60-നും ഇടയിലുള്ള സ്ത്രീകൾക്ക് പങ്കെടുക്കാം. പരിശോധനയിൽ രോഗം കണ്ടെത്തുന്ന BPL card അംഗങ്ങൾക്ക് VPS Lakeshore ഹോസ്പിറ്റലിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതിയിലൂടെ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. BPL card ഇല്ലാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയ ലഭ്യമാക്കും.
സംബന്ധമായ, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളെ സ്ക്രീൻ ചെയ്ത്, ആ സ്ക്രീനിങ് കഴിഞ്ഞ് അതിന് സർജറി റിക്വയർമെന്റ്സ് ഉള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് സർജറി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് ഈ പദ്ധതിയുടെ പ്ലാൻ. അപ്പോൾ ഇത് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഈ ട്രീറ്റ്മെന്റ് എത്തണം, അവരിൽ എത്തണം അതിൻ്റെ പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കട്ടപ്പന എന്ന സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മൾ ഫോർട്ട് കൊച്ചി, കോഴിക്കോട്, കുട്ടമ്പുഴ, മരട് ഇങ്ങനെ പഞ്ചായത്തുകളിലും പഞ്ചായത്തും അവിടുത്തെ ഫാമിലി ഹെൽത്ത് സെന്ററായിട്ടും സഹകരിച്ചാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്.
സംസ്ഥാനത്തുടനീളം 5000 സ്ത്രീകൾക്ക് രോഗനിർണയം നടത്തുകയും അതിൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ള 500 പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ ലഭ്യമാക്കാനാണ് പദ്ധതി. ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 9446006631 നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാം. കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻ മാനേജർ അനിൽകുമാർ, AGM Anu S എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.